ഹലോ
ഹലോ, Ammukutty thumbi വ്ളോഗിലോട്ട്
സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മുടെ അമ്മുക്കുട്ടി തുമ്പിക്കുട്ടിയുടെ പിറന്നാളാണ് രണ്ട് ദിവസം കഴിഞ്ഞാൽ. നമുക്ക് ആഘോഷങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ അറിയാലോ എന്താ കാര്യം എന്നല്ലേ. എന്നാൽ എൻ്റെ കുഞ്ഞി തുമ്പിക്കുട്ടിക്ക് ഒരു കുഞ്ഞു ഉടുപ്പെടുക്കാലോ എന്ന് വെച്ചിട്ട് പോവാട്ടോ. അപ്പോൾ സമയം ഒരു അഞ്ചരയായി. അപ്പോൾ നമ്മൾ നമ്മുടെ റിലേറ്റീവ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു വടക്കഞ്ചേരിക്ക് പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് അല്ലേ. അപ്പോൾ ആ ഡ്രസ്സ് എടുക്കണ പോണതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ കാണാം അല്ലേ മുന്ന? ഏ ഓക്കെ, കണ്ടിട്ട് വരാട്ടോ.
ബൈ.
അപ്പം നമ്മൾ നേരെ വന്നത് അമ്മുക്കുട്ടിക്ക് ബിരിയാണി കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ബിരിയാണി കഴിക്കാൻ വേണ്ടി നമ്മൾ ഹോട്ടലിലേക്ക് വന്നു കേട്ടോ. നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു അഞ്ചേ മുക്കാലായി. അപ്പം അമ്മുക്കുട്ടിക്ക് ബിരിയാണി വേണം പറഞ്ഞു. കുറേ നാളായിട്ടോ ബിരിയാണി വാങ്ങിക്കൊടുത്തിട്ട്, പാവം. അപ്പോൾ അപ്പോൾ ഒരു ബിരിയാണി ഒരു ഒരു ബിരിയാണി തന്നെ എടുത്തോളൂ കേട്ടോ അമ്മുക്കുട്ടിക്ക്. അപ്പോൾ നല്ല ലെഗ് പീസൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സന്തോഷമാണ് ഈ മുഖത്ത് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് സൂപ്പറാണെന്ന് പറയണം കേട്ടോ അമ്മുക്കുട്ടി. തുമ്പിക്കുട്ടി ഇവിടെ ഉണ്ട്, ഇടയ്ക്ക് തുമ്പിക്കുട്ടിക്ക് വാരി കൊടുക്കാറുണ്ട് കേട്ടോ. ഒരു ബിരിയാണി തന്നെ വാങ്ങിയുള്ളൂ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സ് പർച്ചേസിങ്ങിനായി വന്നു. പെൺകുട്ടികളാകുമ്പോൾ നമുക്ക് എത്രയോ ഡ്രസ്സുകളുണ്ടല്ലേ, നല്ല രസമാണ് കുഞ്ഞുമക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. അപ്പോൾ തുമ്പിക്കുട്ടി ഓരോ സെലക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് മാത്രമല്ല രണ്ടാൾക്കും എടുക്കണമല്ലോ. അപ്പോൾ അമ്മുക്കുട്ടിക്കും എടുത്തിട്ടുണ്ട്. രണ്ടു പേർക്കും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മ എടുത്തതാണ് കേട്ടോ. അപ്പോൾ രണ്ടു പേർക്കും ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മളിതാ വെളിയിലേക്ക് പോവാണ്, വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ അങ്ങനെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു ഏഴ് ഏഴരയൊക്കെ ആയി കേട്ടോ. അത് കഴിഞ്ഞ് വീടെത്തിയിട്ട് അത് കൂടാതെ ഇപ്പോൾ നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നല്ലോ. പിന്നെ ഇതിന് കൂടെ ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതായത് നമ്മൾ അമ്മുക്കുട്ടി പറഞ്ഞല്ലോ എവിടേക്കെങ്കിലുമൊക്കെ കൊണ്ടുപോകണമെന്ന്. അപ്പോൾ അമ്മുക്കുട്ടിയുടെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. പക്ഷേ ഞാൻ സത്യം പറയാലോ, ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ എത്തി അതിൻ്റെ ഉള്ളിൽ എക്സിബിഷന് പോയത് തൃശ്ശൂർ. അപ്പോൾ എടുത്ത ഉള്ളിലുള്ള വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ അവിടെ പാർക്ക് വലിയൊരു ഇതൊക്കെ ഉണ്ടല്ലോ കളിക്കാനൊക്കെ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയിട്ട് വരാം. അങ്ങനെ നമ്മുടെ അമ്മുക്കുട്ടി പറഞ്ഞ പോലെ അമ്മുക്കുട്ടിയുടെ ആഗ്രഹത്തിന് വേണ്ടി നമ്മളത് തൃശ്ശൂർ എക്സിബിഷൻ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
തുമ്പി പിടിച്ചിരിക്കും.
അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ്
അത് രണ്ട് വികൃതിയാണ്, മറ്റുള്ള കുട്ടികളെ പോലെയാണ് നോക്ക്. ശുംബി പി പി അടിക്കുന്നു, ഒന്ന് ഹോൺ അടിക്കുന്നത്. ശുംബി ശുംബി ഡാ ഡാ ഏയ് നമ്മളൊന്നും വേണ്ട. ശുംബി തുമ്പി.
അങ്ങനെ ആൺകുട്ടികളെയും കാട്ടി അമ്മരുമാണ് കേട്ടോ ഒറ്റയ്ക്ക് ഇരിക്കുന്ന നമ്മുടെ തുമ്പിക്കുട്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്മുക്കുട്ടിയുടെ ഒരു ആഗ്രഹമായിരുന്നു അടുത്തൊരു ഇതിൽ കയറണമെന്ന്.
ടാറ്റ പറ, തുമ്പി ടാറ്റ.
അപ്പോൾ അങ്ങനെ നമ്മുടെ എക്സിബിഷനൊക്കെ ഇറങ്ങി നമ്മൾ പോവുകയാണ് കേട്ടോ. സംഭവം സൂപ്പർ പൊളിയായിരുന്നു. പിന്നെ എൻ്റെ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന് നൂറ് രൂപയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടെണ്ണത്തിലേ ഇരുന്നുള്ളൂ. പിന്നെ ഇതാ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ അമ്മുക്കുട്ടിക്ക് വളരെ ഹാപ്പിയായി അവന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കുഞ്ഞു മക്കളല്ലേ, നമ്മളെന്ത് വിഷമം ഉണ്ടെങ്കിലും നമ്മുടെ മക്കൾക്ക് അത് അറിയിക്കാതെ വളർത്തണമല്ലോ. ഞാനും കൂടെ ഡള്ളായി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മക്കൾക്ക് ആരാ ഉള്ളത്? അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ.